First of all, I am sorry. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തെറ്റാണ്. സോ അത് ഞാൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞൊന്നല്ല. അതായത് ഇപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻസ് ഉണ്ട്, എടാ പൊട്ട എനിക്കിതൊന്നും അറിയില്ലേ, അതല്ലെങ്കിൽ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസുകൾ ഞാൻ കണ്ടു. സോ ഞാനൊരിക്കലും എന്തല്ല അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി അതിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്താണെന്നല്ലേ, യെസ്, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാഹുൽ KP മത്സരത്തിനുണ്ട്, മിലോസ് ഡ്രിൻസിച്ച് മത്സരത്തിനുണ്ട്, അതുപോലെ തന്നെ അഹമ്മദ് ജാഹു ഇല്ല എന്നുള്ളതൊക്കെയാണ്. ഒരുപക്ഷെ രാഹുൽ KP മത്സരം കളിക്കോ ഇല്ലേ എന്നുള്ളത് അപ്പോൾ നമുക്ക് ഉറപ്പല്ലായിരുന്നു. അതായത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്, പിന്നീടാണത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ അറിയുന്നത് സോ രാഹുൽ കളിക്കാൻ ഇറങ്ങൂല എന്നുള്ളത്. അതുപോലെ തന്നെ അഹമ്മദ് ജാഹുവിൻ്റെ കാര്യം അതുപോലെ തന്നെയായിരുന്നു. മിലോസ് ഡ്രിൻസിച്ചിൻ്റെ കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയതാണ്. അതിന് ഞാൻ ആദ്യം തന്നെ ഒരു മാപ്പ് ചോദിക്കുകയാണ്. ഇവർ മൂന്ന് പേരുടെയും കാര്യത്തിൽ Keralablasters vs Odisha FC മത്സരത്തിന് മുമ്പായിട്ട് ഞാൻ ശരിക്കും അന്വേഷിക്കേണ്ടതായിരുന്നു. സോ ഞാൻ ഒരുപാട് സ്ക്രിപ്റ്റും ഇതൊക്കെ തയ്യാറാക്കിയപ്പോൾ അതിൽ ആസ്പദമാക്കിയിട്ടുണ്ടായിരുന്നു, ഈ സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു നിർഭാഗ്യം കൊണ്ട് എനിക്കത് പറയാനായിട്ട് പറ്റില്ല. അതായത് അതിനാണ് ഞാൻ ആദ്യം തന്നെ സോറി ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വരാൻ പോകുന്ന തിങ്കളാഴ്ച Keralablasters vs Odisha FC മത്സരത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് ഒഡീഷ FC ഒരു മത്സരം കളിക്കാനായിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും അവരുടെ മധ്യനിരയിലുള്ള പുട്ടിയയും ഹ്യൂഗോ ബോമസും കളിക്കളത്തിലില്ലാത്തത് അവർക്ക് ഭയങ്കര ഒരു തലവേദന തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ഇങ്ങനെയുള്ള പല താരങ്ങളും നമുക്ക് കളിക്കളത്തിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇനിയും ഈ ഒരു സമയത്തും ഞാനിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എടാ മിലോസ് ഇല്ലടാ പൊട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അങ്ങനെയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, അതിനാണ് ഞാൻ ആദ്യം തന്നെ മാപ്പ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചതല്ല, പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ ഒരുപാട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത് നാളെ അവിടെ, അതായത് കൊച്ചിയിൽ കലൂറിൽ കളി നടക്കുമോ എന്നുള്ളതാണ്. സോ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഗ്രൗണ്ടും പിച്ചും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു എന്ന് പറയുന്നൊരു വാർത്ത ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ കാര്യമായിട്ട് ഭരതനാട്യമോ കുച്ചിപ്പുടിയോ അങ്ങനെ എന്തോ ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ട് പിച്ചിലിറങ്ങി പിച്ച് നശിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Keralablasters അതല്ലെങ്കിൽ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു മാനേജ്മെൻറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത വമ്പൻ തെറ്റാണത്. കാരണം ഒരു ടീം അങ്ങനത്തെ ഒരു സ്റ്റേഡിയം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ടീമിൻ്റെ അനുവാദം കൂടാതെ മറ്റുള്ള പരിപാടികൾക്ക് കൊടുക്കുന്നത് ഒരു വൻ തെറ്റാണ്. സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഗതി എന്ന് പറയുന്നത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു മോശം പിച്ചിൽ തുടരേണ്ടി വരും എന്നുള്ളതാണ്. നാളേക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കളി നടത്താനായിട്ട് ISLൻ്റെ അധികൃതർ ഇവിടെ പോയിട്ട് അന്വേഷിച്ച്, അതായത് പിച്ച് ഉറപ്പ് വരുത്തും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു ന്യൂസായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും Keralablasters vs Odisha FC എന്ന് പറയുന്ന ആ ഒരു മത്സരം കലൂറിൽ വെച്ച് നടക്കുമോ എന്നുള്ളത് ഒരു ഡൗട്ടായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ചെറിയ കാര്യം പറയാനായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയത്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ വലിയ മിസ്റ്റേക്കുകളാണ് ഞാൻ വരുത്തിയിട്ടുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ. അതിന് ഞാൻ പ്രത്യേകം മാപ്പ് ചോദിക്കുന്നു. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാവും. അതിലേക്കും ബൈ.